കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 ഒക്ടോബർ 22, 23, 24, 25 തീയതികളിൽ വരവൂർ GHSS GLP school അങ്കണത്തിൽ വെച്ച് നടക്കും. കെ രാധാകൃഷ്ണൻ MP കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ പി പി സുനിത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ കെ കെ ബാബു, വടക്കാഞ്ചേരി AEO Sheeja Kuniyil, Varavoor GHSS പ്രിൻസിപ്പളും general കൺവീനറുമായ K B Preetha, academic council general secretary K G Suresh Babu, PTA പ്രസിഡന്റും പബ്ലിസിറ്റി ചെയർമാനുമായ V G Sunil, publicity convener A A Abdul Gafoor, academic council vice president Bibin P Joseph, programme committee convener P K Balakrishnan, academic council secretary P H Mustafa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
22, 23, 24, 25 തീയതികളിലായിട്ട് വരവൂരിലെ സബ് ജില്ലാ കലോത്സവം തുടങ്ങാൻ പോവുകയാണ്. നാളെ തുടക്കമിടുകയാണ്. ബഹുമാനപ്പെട്ട ആലത്തൂർ MP നാളെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ വേദിയിൽ ബഹുമാനപ്പെട്ട chelakkara യുടെ പ്രിയങ്കരനായ MLA അധ്യക്ഷത വഹിക്കുന്നു. ഈ ചടങ്ങിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ അംഗങ്ങളെല്ലാവരും ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും 14 വേദിയാണ് ഈ കലോത്സവത്തിന് ഒരുങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ വിവിധ കമ്മിറ്റികൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കമ്മിറ്റികളെല്ലാം തന്നെ പ്രാവർത്തികമായി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കമ്മിറ്റികളുടെ ഭാഗമായിക്കൊണ്ട് തന്നെ വിവിധ പ്രോഗ്രാമുകൾ, പബ്ലിസിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരവൂരിനപ്പുറം നിറഞ്ഞു നിൽക്കുന്നു. വരവൂരിലെ ജനങ്ങളെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഈ കലോത്സവം ഏറ്റെടുത്തിട്ടുണ്ട്. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കുറച്ചു നാളുകളായിട്ട് എല്ലാവരും ഈ ഒരു കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രവർത്തനത്തിന് മുന്നിലാണ്. ഈ നാട്ടിലെ എല്ലാവരും സംഘാടക സമിതിയിൽ ഏകദേശം നമുക്കറിയാം 100-ലധികം ആളുകൾ സംഘാടക സമിതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ കമ്മിറ്റികളിലെ അംഗങ്ങൾ, ചെയർമാൻ, കൺവീനർ, അതിലെ അംഗങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഓരോ കമ്മിറ്റിയുടെയും ചെയർമാൻമാരും കൺവീനർമാരും ഇന്ന് വേദിയിലുണ്ട്. അവരെല്ലാവരും തന്നെ സജീവമായിട്ട് ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ 8 വർഷം മുന്നേ വരവൂരിൽ കലോത്സവം നടന്നിട്ടുണ്ട്. ആ കലോത്സവത്തിന് അതിലും കൂടുതൽ വിജയകരമായിട്ട് തന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
14 സ്റ്റേജാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഹയർ സെക്കൻഡറി കോമ്പൗണ്ട് മുഴുവൻ അഞ്ച് പ്രധാനപ്പെട്ട സ്റ്റേജുകളും ബാക്കി ക്ലാസ് റൂമുകളും ഉപയോഗപ്പെടുത്തിയാണ് കലോത്സവം നടക്കുന്നത്. അതുപോലെ LP സ്കൂളിൽ ഭക്ഷണവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ ഉള്ളൊരു പരിശ്രമമാണ് നടത്തുന്നത്. കാലാവസ്ഥ അനുകൂലം എന്ന് പറയാറായിട്ടില്ല, തുലാമാസമാണ്, അതിൻ്റെയൊക്കെ ചില പ്രയാസങ്ങളുണ്ട്. ഉള്ള പരിമിതമായ സ്ഥലത്തെ ഉപയോഗപ്പെടുത്തി ഈ നാടിൻ്റെ എല്ലാ കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നാളെ കാലത്ത് ബഹുമാനപ്പെട്ട MP ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 25-ാം തീയതി വൈകിട്ട് സമാപന സമ്മേളനം സേവ്യർ ചിറ്റിലപ്പള്ളി MLA ആണ് നിർവഹിക്കുന്നത്. വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ PN Surendran പങ്കെടുക്കുന്നുണ്ട്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റ് KB Nafeesa അതിനകത്തുണ്ട്. Pazhayannur block panchayat president KM Ashraf ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം, UR Pradeep MLA ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളും വിവിധ സമയങ്ങളിലായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അല്പം മുമ്പാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പ്രവർത്തനമെല്ലാം നടക്കുകയാണ്. ഏറ്റവും ഭംഗിയായി നടത്താൻ ഈ നാടിൻ്റെ സഹായം ഉണ്ടാകും. ഞങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് നന്നാക്കി നടത്താനുള്ള ഒരു പരിശ്രമത്തിലാണ്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും GLPS സ്കൂളിലുമായിട്ടാണ് മേള അരങ്ങേറുന്നത്. 14 വേദികളിലായിട്ടാണ് നമ്മുടെ മേള മിക്ക കുട്ടികൾ, വിവിധ സ്കൂളുകളിലെ കുട്ടികൾ ഇവിടെ എത്തുന്നത്. ഇതിന് അറബി കലോത്സവം, സംസ്കൃത കലോത്സവം ഉൾപ്പെടെ നമ്മുടെ വേദികളിൽ അരങ്ങേറുന്നുണ്ട്. കുട്ടികളുടെ സമഗ്ര ഗുണമേന്മയുമായി ബന്ധപ്പെട്ട എല്ലാ കഴിവുകളെയും മുൻനിർത്തിയാണ് ഇത്തരം മേളകൾക്ക് വളരെയധികം പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വരവൂരിൽ വെനു നിശ്ചയിച്ച തീയതി മുതൽ ഇവിടെയുള്ള കൂട്ടായ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും ജനറൽ കൺവീനറുടെയൊക്കെ നേതൃത്വത്തിൽ വിവിധ തരം കമ്മിറ്റികൾ രൂപപ്പെടുത്തുകയും എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളെ, നമ്മുടെ ഇവിടെ എത്തുന്ന കുട്ടികൾ നമുക്ക് സംസ്ഥാന തലം വരെ നമുക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകളും അതത് വിദ്യാലയങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് സ്വർണ്ണ കപ്പ് നമ്മൾ നേടിയെടുത്ത ജില്ല കൂടിയാണ്. അത് നമുക്ക് നിലനിർത്താൻ കഴിയട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുന്നു.
352 ഇനങ്ങളിലായി ഏകദേശം 5000-ത്തോളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒരു കുട്ടി തന്നെ വ്യത്യസ്ത ഇനങ്ങളിൽ ഉണ്ടാവുമെന്നുള്ളതുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ 6000-ത്തോളം കുട്ടികളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ബാക്കിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരവൂരിൻ്റെ ഒരു കലോത്സവം കാണുന്നതിനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഏവരെയും ഈ വിദ്യാലയത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഏകദേശം 4 ദിവസങ്ങളായി 34 ഓഫ് സ്റ്റേജും 14 സ്റ്റേജ് ഇനങ്ങളായിട്ടാണ് മത്സരം തുടങ്ങുന്നത്. ഓഫ് സ്റ്റേജ് ആദ്യത്തെ ദിവസം തന്നെ അവസാനിക്കും. പിന്നീട് സ്റ്റേജ് ഇനങ്ങൾ രണ്ടാമത്തെ ദിവസവും 14 സ്റ്റേജിലുണ്ടാവും. മൂന്നാമത്തെ ദിവസം 10 സ്റ്റേജിലും നാലാമത്തെ ദിവസം 10 സ്റ്റേജിലും മൂന്നാമത്തെ ദിവസം 12 സ്റ്റേജിലുമായിട്ടാണ് മത്സരം നടക്കുന്നത്.
ഏറെക്കുറെ 4500 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഒന്നാം ദിനം 1654 കുട്ടികളും രണ്ടാം ദിവസം 1507 കുട്ടികളും മൂന്നാം ദിവസം 1331 കുട്ടികളും നാലാം ദിവസം 1104 കുട്ടികളുമാണ് പങ്കെടുക്കുന്നത്. നമ്മുടെ കാലാവസ്ഥ നമുക്കറിയാം, തുലാവർഷം ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാന മത്സരവേദികളെല്ലാം ഏകദേശം 6 മണിയോടുകൂടി അവസാനിക്കത്തക്ക വിധത്തിലാണ് പ്രോഗ്രാമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വേദികൾ വേണ്ടി വന്നത്. ഓഫ് സ്റ്റേജ് ചില ഇനങ്ങൾ, മലയാളം കഥാരചന, കവിതാരചന തുടങ്ങിയ ഇനങ്ങൾ വരവൂർ LPയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ. എങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ കലാമേള നടത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
വരവൂരിനെ സംബന്ധിച്ചിടത്തോളം വരവൂരുകാർ ഈ മേള അവരുടെ ഒരു സ്വന്തം ഉത്സവമായി ഏറ്റെടുത്തുകൊണ്ട് അത് വിജയിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബഹുമാനപ്പെട്ട സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനും സംഘാടക സമിതിയുടെ വൈസ് ചെയർമാനുമായ ശ്രീ KK Babu തുടങ്ങിയവരും ഈ പ്രിൻസിപ്പൽ പ്രീത ടീച്ചറെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മാസക്കാലമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഗംഭീരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 14 സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ വിവിധ ചെയർമാൻമാരും കൺവീനർമാരും വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തോടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നാളെ രാവിലെ ഒരു 9:30-ക്ക് പതാക ഉയർത്തി 10 മണിക്ക് ബഹുമാനപ്പെട്ട ആലത്തൂർ MP ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ മേള ഇവിടെ പിന്നെ ഇവിടെ കലകളുടെ ആരവമായിരിക്കും ഉണരുക. ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കുമുള്ള ഭക്ഷണം സംഘാടക സമിതി നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വിവിധ ചടങ്ങുകൾ ഒരു സംസ്ഥാന കലോത്സവത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടക്കുന്നത്. പന്തലിൻ്റെ കാൽനാട്ടൽ, ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ, അതുപോലെ തന്നെ പാചകപ്പുരയിൽ പാല് കാച്ചൽ, കലവറ നിറയ്ക്കൽ, സംഘാടക സമിതി ഓഫീസിൻ്റെ ഉദ്ഘാടനം, അതുപോലെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം, മീഡിയയുടെ ഉദ്ഘാടനം എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഒരു സംസ്ഥാന മേളയെ എങ്ങനെ കാണുന്നോ അതേ രീതിയിലേക്ക് ആ നിലവാരത്തിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി സംഘാടകർ അഹോരാത്രം ശ്രമിക്കുന്നുണ്ട്. ഈ ഇത്രയും ദിവസങ്ങളിലായിട്ട് ഒരു 5000-ൽ അധികം കുട്ടികൾ ഇവിടെ വിവിധ മത്സര ഇനങ്ങളിലായി മാറ്റുരയ്ക്കുകയും ഈ 14 വേദികളും രാവിലെ 10 മണി മുതൽ ഒരു 7:30 വരെ ആണ് പ്രോഗ്രാം കൺവീനർ പറഞ്ഞത്. ആ സമയം വരെ ഇവിടെ പാട്ടിൻ്റെയും കൊട്ടിൻ്റെയും അതുപോലെ തന്നെ ചിലങ്കകളുടെയും ശബ്ദമുണർത്തിക്കൊണ്ട് ഈ വരവൂരിനെ ശബ്ദമുഖരിതമാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ മേള നല്ല വിജയമാക്കാൻ എനിക്ക് നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, നിങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ വേണം. ഇതിന് കൃത്യമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള ഒരു സഹായം നിങ്ങളിൽ നിന്നുണ്ടാവണം. ഈ മേളയുടെ പബ്ലിസിറ്റി നിങ്ങളെ ഇവിടെ നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പോൾ അത് നിങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ മേളയുടെ എല്ലാവിധ വിജയത്തിനും നമുക്കെല്ലാവർക്കും ഒത്തിച്ച് പ്രവർത്തിക്കാം. നാളെ നമുക്ക് ഉദ്ഘാടനത്തോടു സമയത്തേക്ക് നിങ്ങളെ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.